Ningalkkariyamo Israel എങ്ങനെ ചുറ്റുമുള്ള രാജ്യങ്ങളുടെ ശത്രുവായെന്ന്? ഇത് കേൾക്കാനത്ര സുഖമില്ലാത്ത വേട്ടയാടലുകളുടെയും ആരുടെയും രക്തം തിളയ്ക്കുന്ന ചെറുത്തുനിൽപ്പുകളുടെയും രക്തം മരവിപ്പിക്കുന്ന കൂട്ടക്കൊലകളുടെയും ആക്രമണങ്ങളുടെയും പ്രത്യാക്രമണങ്ങളുടെയും ചരിത്ര കഥയാണ്. രക്തസ്നാനം ചെയ്ത് ജനിച്ചു വീണൊരു രാജ്യത്തിൻ്റെയും വേട്ടയാടലുകളെ അതിജീവിക്കുന്നൊരു ജനതയുടെയും അതിജീവനത്തിനായി പോരാടുന്നൊരു മതത്തിൻ്റെയും കഥ. ഇത് israel, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയെന്ന് ലോകം വാഴ്ത്തുന്നവർ ജീവിക്കുന്ന നാട്. ലോകത്തെ ഏറ്റവും മികച്ച ജനതയെന്ന് മറ്റുള്ളവർ വാഴ്ത്തുന്ന യഹൂദരുടെ സ്വന്തം നാട്. വടക്ക് Lebanon, സിറിയ എന്നീ രാജ്യങ്ങളും കിഴക്ക് ജോർദാനും പടിഞ്ഞാറൻ അതിർത്തിയിൽ ഈജിപ്തും മെഡിറ്ററേനിയൻ കടലും അതിരിടുന്ന തെക്ക് ഭാഗത്ത് ചെങ്കടലിലെ അഖബ ഉൾക്കടലും അതിരിടുന്ന വാഗ്ദത്ത ഭൂമി. ചരിത്രപരമായി കാനാൻ, Palestine എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ ഭൂപ്രദേശത്ത് വിവിധ ജൂതഗോത്രങ്ങൾ, അസീറിയക്കാർ, ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ, ഗ്രീക്കുകാർ, റോമാക്കാർ, ബൈസാന്റിയക്കാർ തുടങ്ങിയവരെല്ലാം ഭരണം നടത്തിയിരുന്നു. പിന്നീട് ഇസ്ലാമിക ഖിലാഫത്തുകളുടെയും തുർക്കിയിലെ ഓട്ടോമൻ ഖിലാഫത്തിൻ്റെയും കീഴിലായിരുന്ന ഈ പ്രദേശം ഇടക്കാലത്ത് കുരിശുയുദ്ധക്കാരും അധീനതയിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകത്തിലെ ഏക യഹൂദ രാഷ്ട്രമായ israel രൂപീകരണത്തിന് തൊട്ട് മുൻപ് ബ്രിട്ടീഷ് മാൻഡേറ്റിന് കീഴിലായിരുന്നു ഈ ഭൂമി. ക്രിസ്തുവിനും മുന്നേ ഉൽപ്പത്തിക്കാലത്തോളം പഴക്കമുള്ള കഥ പറയേണ്ടി വരും israel ഇൻ്റെ ചരിത്രം പറയാൻ. യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളുടെ ഗോത്രപിതാവായിരുന്ന അബ്രഹാമിൻ്റെ പുത്രൻ ഇസഹാക്കിൻ്റെയും റബേക്കയുടെയും മകനായ യാക്കോബ്. പിന്നീട് ദൈവം യാക്കോബിന് israel എന്ന് പേര് നൽകി. യാക്കോബ് israel ജനത്തിൻ്റെ ഗോത്രത്തലവനായി തീർന്നു. israel ജനം പിന്നീട് ഇസ്രായേലിയരെന്നും തുടർന്ന് ജൂതന്മാരെന്നും അറിയപ്പെട്ടു. യാക്കോബിന് പന്ത്രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. ഇവരിൽ നിന്നും ഇവരുടെ വംശജരിൽ നിന്നുമാണ് israel ജനതയുടെ പന്ത്രണ്ട് ഗോത്രങ്ങൾ രൂപം കൊണ്ടത്. ഇത് മതവിശ്വാസം അനുസരിച്ചുള്ള വിവരണം. ആമുഖമായി ഇത്രയും പറഞ്ഞ് നമുക്കിനി ജൂതന്മാരുടെ ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാം. ക്രിസ്തുവിൻ്റെ ജനനവും ജീവിതവും കുരിശുയുദ്ധവുമെല്ലാം ഈ മണ്ണിലായിരുന്നു. ക്രിസ്തുവിൻ്റെ കാലത്തും പിന്നീടും ഈ മണ്ണിലെ പ്രതാപികൾ ജൂതന്മാർ തന്നെയായിരുന്നു. പല ഭരണത്തിന് അടിമപ്പെട്ട് ജീവിച്ചെങ്കിലും യഹൂദർ തങ്ങളുടെ രക്തത്തിലും പാരമ്പര്യത്തിലും അഭിമാനം കൊണ്ടു. ഇന്നത്തെ രക്തപങ്കിലമായ israel ഇൻ്റെ ചരിത്രം തുടങ്ങുന്നത് എ ഡി അറുപത്തിയാറിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ കാലഘട്ടത്തിൽ ഈ ഭൂപ്രദേശത്ത് കൊടിയ ക്ഷാമം നേരിട്ടു. ജനമന്ന് റോമൻ ഭരണാധികാരികൾക്കെതിരെ കലാപത്തിനിറങ്ങി. റോമാ സാമ്രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്ന ടൈറ്റസ് ഫ്ലാവിയസിൻ്റെ നേതൃത്വത്തിൽ റോം ജൂതന്മാരുടെ കലാപം അടിച്ചമർത്തി. പിന്നീട് റോമാ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായതും ഇതേ ടൈറ്റസ് ഫ്ലാവിയസ് ആയിരുന്നു.
അന്ന് റോമൻ പട്ടാളം ജെറുസലേം നഗരം തകർത്തു. രണ്ടാം ദേവാലയത്തിൻ്റെ ചുവർ മാത്രമാണ് അവശേഷിച്ചത്. രണ്ടാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തി ഹഡ്രിയൻ ജൂതാരാധനയ്ക്ക് വിലക്കേർപ്പെടുത്തിയപ്പോൾ സൈമൺ ബാർക്കോ കിബയുടെ നേതൃത്വത്തിൽ യഹൂദർ കലാപത്തിനൊരുങ്ങി. അഞ്ച് ലക്ഷത്തോളം യഹൂദർ കൊല്ലപ്പെട്ടു. ജെറുസലേമിൽ നിന്ന് ജൂതർ പുറത്താക്കപ്പെടുകയും മതാരാധന നിരോധിക്കപ്പെടുകയും ചെയ്തു. ഒട്ടേറെ ജൂതരെ റോമാക്കാർ അടിമകളാക്കി വിറ്റതോടുകൂടി israel ജനതയുടെ തകർച്ച പൂർത്തിയായി. അങ്ങനെ ജൂതപ്രവാസത്തിന് ആരംഭമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ജെറുസലേം ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ഒട്ടോമൻ സാമ്രാജ്യം തകർന്നതോടെ ജൂതരും അറബികളും താമസിച്ചിരുന്ന Palestine പ്രദേശം ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടൻ അവിടം ജൂത പൈതൃക ഭൂമിയാക്കി മാറ്റിയതോടെ അറബികളും യഹൂദരും തമ്മിലുള്ള പകയും പോരാട്ടവും കൂടുതൽ ശക്തമാവുകയായിരുന്നു. ചരിത്രവും വിശ്വാസവും ചേർന്ന് വൈരികളാക്കിയ രണ്ട് സമൂഹങ്ങളുടെ പോരിൻ്റെ ചരിത്രമാണ് പിന്നീട് പശ്ചിമേഷ്യയിലെ ഈ വിശുദ്ധ നാടിൻ്റെ ചരിത്രമായി മാറിയത്. ഇതിനിടയിൽ യഹൂദർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ നാൽപ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ യഹൂദരെ കൂട്ടക്കൊല ചെയ്യാൻ ആരംഭിച്ചതോടെ പലസ്തീനിലേക്ക് വലിയ തോതിൽ യഹൂദ കുടിയേറ്റമുണ്ടായി. പിന്നാലെ ഭൂപ്രദേശത്ത് ജൂതരും അറബികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായി. Palestine പ്രശ്നം പരിഹാരമില്ലാത്ത ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീനെ രണ്ടായി മുറിക്കാൻ ഐക്യരാഷ്ട്രസഭ വോട്ടെടുപ്പിലൂടെ തീരുമാനിച്ചു. ജൂതർക്കും അറബികൾക്കും വ്യത്യസ്ത രാജ്യം എന്നതായിരുന്നു ആശയം. ജൂത, അറബ്, ക്രിസ്ത്യൻ വിശ്വാസികളുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേം രണ്ട് വിഭാഗത്തിനൊപ്പവുമില്ലാതെ സ്വതന്ത്രമായി നിലകൊള്ളും എന്നതായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം. ജൂത നേതൃത്വം ഈ നീക്കത്തിൽ പൂർണ്ണ തൃപ്തരായിരുന്നു. എന്നാൽ അറബികൾ ഇതിനെ എതിർത്തു. അതുകൊണ്ട് തന്നെ ഇതുവരെ അത് നടപ്പിലാക്കാനും സാധിച്ചിരുന്നില്ല. ആധുനിക ചരിത്രത്തിലെ israel Palestine സംഘർഷങ്ങൾക്ക് ഇതോടെ തുടക്കമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാർ Palestine വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് അർദ്ധരാത്രി israel എന്ന പുതിയ രാജ്യം പിറവികൊണ്ടു. ഡേവിഡ് ബെൻഗൂറിയനായിരുന്നു ആദ്യ പ്രധാനമന്ത്രി. ജന്മം കൊണ്ടതിന് തൊട്ടു പിന്നാലെ israel ഇന് ചുറ്റും നിന്ന് ആക്രമണവും ആരംഭിച്ചു. അറബ് രാജ്യങ്ങളായ Egypt, Syria, Jordan, Lebanon, Iraq എന്നിവർ ചേർന്ന് israel ഇനെ ആക്രമിക്കുകയായിരുന്നു. ജോർദാൻ സൈന്യം കിഴക്കൻ ജെറുസലേം കീഴടക്കി. എന്നാൽ ശത്രുക്കൾക്ക് മുന്നിൽ കീഴടങ്ങാൻ യഹൂദൻ തയ്യാറായിരുന്നില്ല. യുദ്ധഫലമായി ജോർദാൻ നദിക്ക് പടിഞ്ഞാറുള്ള പ്രദേശത്തിന്റെ ഇരുപത്തിയൊൻപത് ശതമാനം israel ഇന് ലഭിച്ചു. യൂദിയായിലെ പർവ്വത പ്രദേശങ്ങളും സമരിയായും അടങ്ങുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശം ജോർദാനും കൈവശപ്പെടുത്തി. ഗാസ മുനമ്പിൽ ഈജിപ്ത് അവകാശം സ്ഥാപിച്ചു. എല്ലാം നഷ്ടപ്പെടുകയും ഒന്നും നേടാതിരിക്കുകയും ചെയ്തത് israel ഇലെ പലസ്തീൻകാരായ അറബികളായിരുന്നു. അവർ മറ്റ് അറബി നാടുകളിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ടു. ഏഴ് ലക്ഷത്തിലേറെ പലസ്തീനികൾ അന്ന് അഭയാർത്ഥികളായെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് സൂചിപ്പിക്കുന്നത്. Israel രൂപവൽക്കരിച്ച ശേഷം ജൂതന്മാർ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അറബ് Israel യുദ്ധത്തെ തുടർന്ന് അറബി രാജ്യങ്ങളിലും iran ഇലും നിന്നും പുറത്താക്കപ്പെട്ട ആറ് ലക്ഷത്തോളം മിസ്രാഹി ജൂതരും israel ഇലെത്തി. നമ്മുടെ കൊച്ചിയിലുണ്ടായിരുന്ന ജൂതന്മാരുൾപ്പെടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് വിമാനം കയറുകയായിരുന്നു. കിട്ടിയ ഒരു തുണ്ട് മണ്ണിൽ യഹൂദർ സ്വർഗം പണിതു. എന്നാൽ ചുറ്റിനും ശത്രുക്കൾ തന്നെയെന്ന ബോധ്യം israel ഇനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് രാജ്യങ്ങളും israel ഉം വീണ്ടും യുദ്ധം ആരംഭിച്ചു. കാരണം മതവും മണ്ണും തന്നെ. എന്നാൽ ഇക്കുറിയും യഹൂദന്റെ പോരാട്ട വീര്യത്തെ കെടുത്താൻ അറബ് സംയുക്ത സൈന്യത്തിന് കഴിഞ്ഞില്ല.
ഇത്തവണ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും israel തങ്ങളുടെ കൊടിപാറിച്ചു. പിന്നീട് ഒരിക്കലും അറബ് രാജ്യങ്ങൾ നേരിട്ടൊരു പോരിന് ധൈര്യം കാണിച്ചിട്ടില്ല. പകരം palestine എന്ന രാജ്യത്തിന് ആളും ആയുധവും നൽകി. ലോകം ഭീകരരെന്ന് മുദ്രകുത്തിയ സായുധ സംഘങ്ങളെ വിശ്വാസങ്ങളുടെ മറയിൽ വളർത്തി israel ഇനെതിരെ ഉപയോഗിച്ചു. ഗാസയിലെ Hamas ഉം വെസ്റ്റ് ബാങ്കിലെ പി എൽ ഒയും lebanon ഇലെ Hezbollah യും അടക്കമുള്ള സായുധ സംഘങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും israel ഇനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അന്ന് തൊട്ടിന്ന് വരെ israel ഉം palestine ഉം തമ്മിൽ ഒളിഞ്ഞും മറഞ്ഞുമുള്ള യുദ്ധങ്ങളാണ്. പക്ഷേ സാങ്കേതിക വിദ്യ കൊണ്ട് യഹൂദർ തൻ്റെ രാജ്യത്തിന് കണ്ണും കവചവും ഒരുക്കി. അടികൾക്കെല്ലാം തിരിച്ചടി നൽകി. ഇൻതിഫാദ എന്ന പദത്തിൻ്റെ അർത്ഥം വിപ്ലവം എന്നാണ്. രണ്ട് വട്ടം ഇൻതിഫാദ നടത്താൻ നോക്കിയിട്ടുണ്ട് palestine. ഒരിക്കൽ എൺപതുകളിൽ, രണ്ടാമത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ. ആദ്യത്തെ തവണ നിരന്തരമായ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളുമായിരുന്നു. അന്ന് hamas രംഗത്തില്ല. സമാധാനത്തിൻ്റെ പാതയിലായിരുന്നു നീക്കങ്ങളൊക്കെയും നടന്നത്. അങ്ങനെയാണ് ഒസ്ലോയിൽ ചർച്ച നടക്കുന്നതും രണ്ട് രാജ്യങ്ങളുണ്ടാകാനുള്ള നിർദ്ദേശം വരുന്നതുമൊക്കെ. അത് ഇരുപക്ഷത്തിനും സമ്മതമായിരുന്നില്ല. അങ്ങനെ പോകുമ്പോഴാണ് palestine ഇൽ നിന്നും രണ്ടാം ഇൻതിഫാദ വരുന്നത്. അത് ചോര ചീന്തിയ വിപ്ലവമായിരുന്നു. കാരണം അപ്പോഴേക്കും palestine സായുധശേഷി ആർജിച്ചിരുന്നു. ചാവേർ ബോംബിംഗ്, റോക്കറ്റ് ആക്രമണങ്ങൾ, അങ്ങനെ പലതും തുടർച്ചയായി നടന്നു. തൊണ്ണൂറുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സന്ധിയുടെ വക്കുവരെ എത്തിയിരുന്നതാണ്. ആ ഉടമ്പടിക്ക് ഒരേ ഒരു തടസ്സമേ ഉണ്ടായിരുന്നുള്ളൂ: israel ഉം palestine ഉം പരസ്പരം രാജ്യങ്ങളായി അംഗീകരിക്കണം. എന്നാൽ ഈ നിബന്ധനയ്ക്ക് palestine വഴങ്ങിയില്ല. israel അധിനിവേശ ശക്തിയാണെന്നും അവരെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചു കൊടുക്കാനാവില്ല എന്നതുമായിരുന്നു palestine ന്റെ നിലപാട്. തങ്ങളുടെ മുൻതലമുറ കഴിഞ്ഞു പോന്ന മണ്ണിനായാണ് palestine ഉം israel ഉം പരസ്പരം പോരടിക്കുന്നതെങ്കിൽ മറ്റ് അറബ് രാഷ്ട്രങ്ങൾക്ക് അത് വംശീയതയുടെയും വിശ്വാസത്തിൻ്റെയും വിഷയമാണ്. തങ്ങളുടെ മതത്തിനും വിശ്വാസത്തിനുമെതിരെ നിൽക്കുന്ന, ഉൽപ്പത്തി മുതൽ തന്നെ ശത്രുവായി കാണുന്ന ഒരു ജനതയെ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യാനാണ് അറബ് രാജ്യങ്ങളുടെ ശ്രമം. അതിനുള്ള ഉപകരണം മാത്രമാണ് അവർക്ക് palestine ജനത. ഇന്ന് ഗാസ മുനമ്പിലും lebanon അതിർത്തിയിലും പിടഞ്ഞമരുന്ന ജീവനുകൾക്ക് ചരിത്രം ആരോട് കണക്ക് ചോദിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.